നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ക്ലീൻ ഇരിമ്പിളിയം മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് തുടക്കം കുറിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വലിയകുന്നിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ നിർവഹിച്ചു. പകർച്ചവ്യാധി രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ക്ലബ് അംഗങ്ങൾ, വ്യാപാരി വ്യവസായി പ്രവർത്തകർ, ബാലസഭാ അംഗങ്ങൾ തുടങ്ങി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman V T Ameer, ward member K T Ummukulsu teacher, JHI Rajesh K, Sarojini sister എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വർക്കർമാർ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റ് പിന്നെ ആരോഗ്യ പ്രവർത്തകർ ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്
ആവശ്യങ്ങളായി ഇതിനെ പറ്റി മീറ്റിംഗ് കൂടുകയും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മഞ്ഞപ്പിത്തം അതുപോലെ തന്നെ നിപ്പ പോലുള്ള അസുഖങ്ങൾ കേരള സംസ്ഥാനത്ത് മുഴുവൻ പടർന്നു പിടിച്ചുകൊണ്ടിരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ മഴക്കാലം ഇപ്പോൾ നേരത്തെ തുടങ്ങി. നമ്മളിതിന്റെ രൂപങ്ങളൊക്കെ തുടങ്ങിയെങ്കിലും അതിന്റെ ഉദ്ഘാടന ഫംഗ്ഷനിൽ എത്തിക്കുമ്പോഴൊക്കെ തന്നെ മഴക്കാലം തുടങ്ങി ഒരാഴ്ചത്തോളമായി എല്ലാ പടർന്നു പിടിക്കുന്ന രോഗങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക്
ക്ലീൻ ഇരിമ്പിളിയം എന്ന പേരിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇന്നും നാളെയുമായിട്ട് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൽ തുടക്കം എന്ന നിലക്കാണ് ഇന്ന് ഇരിമ്പിളിയം പഞ്ചായത്തിലെ വലിയകുന്ന് ടൗൺ ശുചീകരിച്ചുകൊണ്ട് നമ്മുടെ ഇതിന് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പല അസുഖങ്ങളും പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള മഴക്കാലം തുടങ്ങുകയാണ്. നമുക്ക് മഴ നേരത്തെ വന്നെങ്കിലും നമ്മുടെ എല്ലാ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് കുറേ ആളുകൾ ഇതിന് സന്നദ്ധമായിട്ട് വന്നിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളായ കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വീടുകളിൽ, പ്രത്യേകിച്ച് പറയാനുള്ള വീടുകളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് നമുക്ക് ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ അതിനൊരു സർവേ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഈ ഒരു മഴക്കാലം വരുന്നത് കൂടി നമ്മുടെ പ്രദേശത്ത് ഒരു മറ്റു അസുഖങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകണം. അതിനെല്ലാവരുടെയും സഹായം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിനൂടെ തുടക്കം കുറിച്ചായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.